മടിയാണോ നിങ്ങളുടെ പ്രശ്നം? മടി കാരണം നിങ്ങൾക്ക് കുറ്റബോധം തോന്നിയിട്ടുണ്ടോ? ഇത് തുടർന്നാൽ എന്റെ ജീവിതം തന്നെ ആകെ തകർന്നു പോകുമെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഇതെല്ലാം മനസ്സിലുണ്ടായിട്ടും എന്നെ കൊണ്ട് മടിയെ അകറ്റാൻ സാധിക്കുന്നില്ല എന്നൊക്കെയാണ് നിങ്ങളുടെ ചിന്തയിലുള്ളത് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ ഒരുപാട് കാലമായിട്ട് മടി മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ഏത് വീഡിയോ കണ്ടിട്ടും മടി മാറ്റിയെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത്. ഒരുപാട് പ്രവൃത്തികൾ ചെയ്തു തീർക്കാനുണ്ട്, പക്ഷെ മടി കാരണം ജീവിതം തന്നെ ആകെ ഇല്ലാതായിരിക്കുന്ന ഒരു തരം ഫീൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. സോ ഒട്ടും സമയം കളയാതെ let's start. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പേപ്പർ ആൻഡ് പെൻ എടുത്തിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മടി മാറ്റാൻ സാധിക്കാത്തതെന്നും എന്തുകൊണ്ടാണ് മടി മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നും എഴുതി വെക്കുക. ഇങ്ങനെ എഴുതുമ്പോൾ മാറ്റിയെടുക്കാനായിട്ട് വിചാരിക്കുന്ന കാര്യങ്ങളുണ്ടാവും. അതിനെയും നമ്മുടെ ഫ്യൂച്ചറിനെയും ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ അവർക്ക് മൈൻഡിൽ വന്നേക്കാം. സോ പ്രവർത്തികൾ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. എന്നിട്ട് ഞാനിനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ആ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി നിങ്ങളുടെ റൂമിൽ എപ്പോഴും നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു സ്ഥലത്ത് ഒട്ടിച്ചു വെക്കുക. മാത്രമല്ല, നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡൊന്നും വലിച്ചു വാരി കഴിക്കരുത്. ലൈക്ക് ജങ്ക് ഫുഡ്, സ്വീറ്റ്സ് ഇവയൊക്കെ കഴിക്കാം, പക്ഷെ അതിന്റെ അളവ് കുറക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യും. മാത്രമല്ല, ബ്രെയിനിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സിമുലേറ്റ് ചെയ്ത് നമ്മുടെ മടിയുടെ അളവ് കൂട്ടുകയുള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ റൂമിൽ ഒട്ടിച്ചു വെക്കണമെന്ന്. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളും എഴുതി ഒട്ടിക്കുക. ഞാൻ ഇനി ദിവസവും എക്സസൈസ് ചെയ്യും, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് ഒക്കെ കഴിക്കും. മാത്രമല്ല, സ്റ്റഡിക്ക് ഞാൻ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ഇനി ആക്റ്റീവ് പേഴ്സൺ ആകും എന്നൊക്കെ എഴുതി വെക്കുക. എഴുതി വെച്ചാൽ മാത്രം പോരാ, ദിവസവും നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് നോക്കുക. തീർച്ചയായിട്ടും നമ്മളുടെ മടി നമ്മൾ അറിയാതെ തന്നെ മാറിപ്പോകും. ഇനി ഇതെല്ലാം ചെയ്തിട്ടും മടി മാറുന്നില്ലെങ്കിൽ ഹൈലി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പേഴ്സണെ വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അവരോട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക. ഇനി എപ്പോഴും അവരെ വിളിച്ച് ശല്യം ചെയ്യരുത്. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് മാത്രം കോണ്ടാക്ട് ചെയ്യുക. നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മടിയെ മാറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനായിട്ട് തന്നെയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നതും. മാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും എനർജിയോട് കൂടെ കംപ്ലീറ്റ് ആക്കാനായിട്ട് കഴിയുന്ന ഒരു പേഴ്സണായിട്ട് ഇമാജിൻ ചെയ്യുക. ഇനി നിങ്ങളൊരു സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ടഫായിട്ടുള്ള സബ്ജക്റ്റ് ഉണ്ടാവും. നമ്മളെല്ലാവരും അതിനെ ഭയങ്കര ദേഷ്യപ്പെട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരിക്കലും ഇനി കാണരുത്. അതാണ് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് എന്ന് മനസ്സിൽ കരുതുക. മാത്രമല്ല, എപ്പോഴും നമ്മളെ വഴക്ക് പറയുന്ന സാറുമാർ നമ്മളുടെ മാർക്ക് കണ്ട് അതിശയിച്ച് നമുക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിത്തരുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. സോ ഇങ്ങനെ ഇമാജിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രീംസ് ഒക്കെ നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇത് നമ്മുടെ മടി മാറ്റാനായിട്ട് ഷുവർലി സാധിക്കും. മടി എന്നത് മാത്രമല്ല, നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും അച്ചീവ് ചെയ്യാനായിട്ടും സാധിക്കും. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.